Hi guys, welcome back another video. So guys, ഇന്നത്തെ വീഡിയോയിൽ സൗണ്ടും കാര്യമൊന്നും കിട്ടിയില്ല. അപ്പോൾ കുറേ കാലം നമ്മൾ വീഡിയോ എടുക്കാറുണ്ട്. അപ്പോൾ സത്യം പറഞ്ഞപ്പോൾ മടിയായിട്ട് മടിയെന്നെ പോലെ പെരക്ക് വെറുതെ കടന്നുറങ്ങുന്ന നിർത്തനാ ഞാനിപ്പോൾ. അപ്പോൾ എനിവേ ഇന്ന് പബ്ലിക് ചലഞ്ചിൽ കൊടുക്കാൻ പോകുന്ന ടാസ്ക് എന്ന് വെച്ചാൽ നമ്മൾ അഞ്ഞൂറിൽ ലാസ്റ്റ് രണ്ട് ഡിജിറ്റ് കറക്റ്റ് പറഞ്ഞാൽ അവർക്ക് അഞ്ഞൂറ് കൊടുക്കും. Let's go. കുറേ ഫാമിലി നമ്മൾ നോക്കുന്നുണ്ട്. ചലഞ്ച് വേണോ? ഓ ഇങ്ങോട്ടോ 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 ഇങ്ങോട്ടോ. കുറേ രാഗി.
രാഗി. ആര്യ. പ്രമീള.
ഈ അഞ്ഞൂറിൽ ലാസ്റ്റ് രണ്ട് ഡിജിറ്റ് കറക്റ്റ് പറഞ്ഞാൽ കുറേ നമ്പർ ഉണ്ടല്ലോ ഒരു സൈഡ്, ആ ലാസ്റ്റ് രണ്ട് നമ്പർ കറക്റ്റ് പറഞ്ഞാൽ ഈ അഞ്ഞൂറ് രൂപ കൊടുക്കണ്ടാവും. പറഞ്ഞോ പറഞ്ഞോ പറഞ്ഞോ. ലാസ്റ്റ് രണ്ട് നമ്പർ, ലാസ്റ്റ് രണ്ട് നമ്പർ, രണ്ട് നമ്പർ.
അഞ്ച് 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 രണ്ട്.
അഞ്ച് രണ്ട്.
നാല് മൂന്ന്.
നാല് മൂന്ന്.
രണ്ട് മൂന്ന്.
സിമ്പിളാന്ന് പോയല്ലേ. പേരുന്നത് ശ്രീജിത്ത്.
പേര് ശ്രീജിത്ത്.
ശ്രീജിത്ത്, ഈ അഞ്ഞൂറ് ലാസ്റ്റ് രണ്ട് ഡിജിറ്റ് ഡിജിറ്റ് കറക്റ്റ് പറഞ്ഞാൽ അഞ്ഞൂറ് പേരും.
ആ അഞ്ഞൂറ് പേരെ
ലാസ്റ്റ് രണ്ട് ഡിജിറ്റ്, ഈ അഞ്ഞൂറിൽ കുറച്ച് ഡിജിറ്റ്സ് ഇല്ലേ ലാസ്റ്റ്, അവിടെ ലാസ്റ്റ് രണ്ട് ഡിജിറ്റ് കറക്റ്റ് പറഞ്ഞാൽ അഞ്ഞൂറ് പേരും.
ആ ഓക്കെ. അറുപത്തേഴ്.
സാറിലെ വോട്ട്. ഓക്കെ, പേരെന്ത് പേരെന്ത്?
ഷാസ്.
ഷാസ് ബ്രോ ഇപ്പൊ കുറച്ചായിട്ട് ചലഞ്ച് കുറെ കൊടുത്തോണ്ട് നമുക്കത്ര പറ്റുന്നില്ല. So, Tata. അത് സംഭവം സിമ്പിളാണ്. അതായത് ഈ അഞ്ഞൂറിൽ ലാസ്റ്റ് രണ്ട് ഡിജിറ്റ് ഡിജിറ്റ് കറക്റ്റ് പറഞ്ഞാൽ അഞ്ഞൂറ് പേരും.
അഞ്ഞൂറിന് ലാസ്റ്റ് രണ്ട് ചോദിച്ചാ നാനൂറ്റി തൊണ്ണൂറ്റെട്ട്, നാനൂറ്റി തൊണ്ണൂറ്റൊമ്പത്.
ആ ലാസ്റ്റ് രണ്ട് ഡിജിറ്റ് രണ്ട് നമ്പർ മാത്രമേ ഉണ്ടാവും. രണ്ട് നമ്പർ ലാസ്റ്റ് രണ്ട് ഡിജിറ്റ്.
പൂജ്യം പൂജ്യം.
പൂജ്യം പൂജ്യം തെറ്റ്. എടാ നീ ഉദ്ദേശിച്ചത് ഈ അഞ്ഞൂറ് ലാസ്റ്റ് രണ്ട് നമ്പറല്ല, ഈ ഓരോ നോട്ടിന് കുറച്ച് ഡിജിറ്റ് നമ്പർ ഉണ്ടാവും. സീരിയൽ സീരിയൽ നമ്പർ സീരിയൽ number.
അങ്ങനെ സീരിയൽ നമ്പറാ.
ആ ഉം എഴുപത്തെട്ട്.
എഴുപത്തെട്ട്.
പൂജ്യം പൂജ്യം.
പൂജ്യം പൂജ്യം രണ്ട് തെറ്റാണ്. തെറ്റാ. അതായത് ഈ അഞ്ഞൂറ് സീരിയൽ നമ്പറല്ലേ ലാസ്റ്റ് രണ്ട് ഡിജിറ്റ് കറക്റ്റ് പറഞ്ഞാൽ ഈ അഞ്ഞൂറ് രൂപ നിങ്ങൾക്ക് തരും.
രണ്ട് ഡിജിറ്റാ.
ആ രണ്ട് digit.
Eighty two.
Eighty two.
Twenty two.
തെറ്റാ തെറ്റാ. അത് ഈ അഞ്ഞൂറിന് സീരിയൽ നമ്പർ ലാസ്റ്റ് രണ്ട് ഡിജിറ്റ് കറക്റ്റ് പറഞ്ഞാൽ അഞ്ഞൂറ് രൂപ നിങ്ങൾക്ക് തരും.
അഞ്ഞൂറിൻ്റെ
സീരിയലിന്റെ ലാസ്റ്റ് രണ്ട് ഡിജിറ്റ് കറക്റ്റ് പറഞ്ഞാൽ അഞ്ഞൂറ് നിങ്ങൾക്ക്.
അത് എങ്ങനെയാണ് ഇപ്പോൾ?
ലാസ്റ്റ് രണ്ട് ഡിജിറ്റ്, അത് കുറച്ച് സീരിയൽ നമ്പർ ഉണ്ടാവില്ല എല്ലാ ഇതിനും.
ആ
അപ്പോൾ ലാസ്റ്റ് രണ്ട് ഡിജിറ്റ് കറക്റ്റ് പറഞ്ഞാൽ ഇത് അഞ്ഞൂറ് നിങ്ങൾക്ക്.
എൺപത്തി നാല്.
എൺപത്തിനാല്
അമ്പത്.
തെറ്റാ. സോ ഗൈസ്, ഒരു കുഞ്ഞു ഓടി ഞാൻ ഫോളോ പറയുന്നത് സിമ്പിളാണ്. ഈ അഞ്ഞൂറിൽ കുറച്ച് സീരീസ് നമ്പർ ഉണ്ട്, കുറച്ച് നമ്പർ ഉണ്ടാവും. അതിൽ ലാസ്റ്റ് രണ്ട് നമ്പർ ഏതൊക്കെയാന്ന് കറക്റ്റ് പറഞ്ഞാൽ അഞ്ഞൂറ് പേര്.
ഇരുപത്തൊമ്പത്.
ഏതൊമ്പത് അത് തെറ്റാണ്. ഇനി ഞാൻ ഫോളോ ചെയ്ത് വന്നതല്ലേ, അപ്പോൾ ഈ ഗോട്ട് ഹൺഡ്രഡ് റുപ്പീസ്. ഓക്കെ തെറ്റാ. ആതിര.
നിരഞ്ജന.
നിരഞ്ജന. സംഭവം സിമ്പിളാണ്. ഈ അഞ്ഞൂറിന്റെ ലാസ്റ്റ് രണ്ട് സി എസ് നമ്പർ കറക്റ്റ് പറഞ്ഞാൽ അഞ്ഞൂറ് പേര്. ലാസ്റ്റ് രണ്ട് ഡിജിറ്റ് കറക്റ്റ് പറഞ്ഞാൽ വെറുതെ കറക്റ്റ് അഞ്ഞൂറ് കിട്ടും. വെറുതെ എന്തെങ്കിലും പറഞ്ഞേ.
അങ്ങനെ പറഞ്ഞാ അറിയില്ല.
അതായത് എല്ലാ നോട്ടിലും കുറച്ച് നമ്പേഴ്സ് ഉണ്ടല്ലോ ഇവിടെ, ഇങ്ങനെ ഒരു ഇങ്ങനെ ചെറിയ ചെറിയ ബിൽ തരും പോന്നെ. ആ, ഇരുപത്തിനാല്. ആ,
മുപ്പത്.
മുപ്പത്. ഓക്കെ, സംഭവം സിമ്പിളാണ്. ഈ അഞ്ഞൂറിന് ലാസ്റ്റ് രണ്ട് സീരീസ് ഡിജിറ്റ് കറക്റ്റ് പറഞ്ഞാൽ അഞ്ഞൂറ് പേരും.
എങ്ങനെയാ?
ഈ അഞ്ഞൂറിന് ഒരു സീരീസ് നമ്പർ അല്ലേ, ലാസ്റ്റ് രണ്ട് ഡിജിറ്റ് കറക്റ്റ് പറഞ്ഞാൽ അഞ്ഞൂറ് പേരും.
ആ,
ഇങ്ങോട്ടോ ലാസ്റ്റ് അഞ്ഞൂറ് സീരീസ് നമ്പർ ഉണ്ടോ?
ലാസ്റ്റ്
പണി എല്ലാ ഇതിനും ഒരു സീരീസ് നമ്പർ ഉണ്ടാവും. ഇതിനൊരു സീരീസ് നമ്പർ ഉണ്ട്. അതിൽ ലാസ്റ്റ് രണ്ട് ഡിജിറ്റ് കറക്റ്റ് പറഞ്ഞാൽ അഞ്ഞൂറ് പേരും.
രണ്ട് ഡിജിറ്റ് കറക്റ്റ് പറയണം ലാസ്റ്റ്.
പറയണം. ഉം.
അങ്ങനെ പറയാലോ, ഗസല്ലേ?
ഇങ്ങനെ പറഞ്ഞു ഗസ് കറക്റ്റ് അഞ്ഞൂറ് പെട്ടല്ലേ താറ്റാക്ക്. ഓക്കെ, അത്രേ ഉള്ളൂ.
Two four
Two four
two fifty
two last രണ്ട് ഡിജിറ്റ് മാത്രം.
fifty
five Zero.
five zero. ആ, ഫൈവ് സീറോ.
ചേച്ചി ഇങ്ങോട്ട് ഫൈവ് ഹൺഡ്രഡ് റുപ്പീസ്. ഇങ്ങോട്ട് ഫൈവ് ഹൺഡ്രഡ്. ഹാപ്പി അല്ലേ? ഏഹ് ചേച്ചി ഒരിക്കലും എക്സ്പീരിയൻസ് ഹാപ്പി അല്ലേ? എപ്പം കിട്ടി വിചാരിച്ചാ?
ഇല്ല ഇല്ല.
ഇല്ല, ഹാപ്പി അല്ലേ? എൻജോയ് തരാം. ഓക്കെ, സംഭവം സിമ്പിൾ ആണ്. ഈ അഞ്ഞൂറിന് ലാസ്റ്റ് രണ്ട് ഡിജിറ്റ് കറക്റ്റ് പറഞ്ഞാൽ അഞ്ഞൂറ് പേര്. ഗസ് ചെയ്തോ?
ലാസ്റ്റാ?
സത്യം അങ്ക് അങ്ക് പറഞ്ഞില്ലേ ഇരുപത്തെട്ട് ഡിജിറ്റ് എന്ന് നിങ്ങൾ പറഞ്ഞേ, നമ്മ നോക്കാം.
ലാസ്റ്റ് രണ്ട് ഡിജിറ്റ് അറിയില്ല, ആൾക്കറിയില്ല.
ആ, പറഞ്ഞോ. ഗസ് എന്തെങ്കിലും പറഞ്ഞേ, എന്തെങ്കിലും നമ്പർ പറഞ്ഞേ. പറഞ്ഞോ, അങ്ങ് പറഞ്ഞോ.
നീ പറഞ്ഞ ഇരുപത്തെട്ട്.
ഇരുപത്തെട്ട് പറഞ്ഞോ.
മുപ്പത്.
മുപ്പത്. നോക്കാം, നമുക്ക് പറഞ്ഞോ. തരാം, തരാം. സിമ്പിളാണ്. ഈ അഞ്ഞൂറിന് ലാസ്റ്റ് സീരീസ് നമ്പറിന് ലാസ്റ്റ് രണ്ട് നമ്പർ ഡിജിറ്റ് കറക്റ്റ് പറഞ്ഞാൽ അഞ്ഞൂറ് പേര്. ഒരു പെണ്ണ് കൊണ്ടെങ്കിൽ ഫൈവ് ഒമ്പത് രണ്ട് അത് കൊണ്ടായാലും അതെനിക്ക് തരും.
കറക്റ്റ് രണ്ട് നമ്പറല്ലേ? നാൽപ്പത്തൊമ്പത്.
നാൽപ്പത്തൊമ്പത്.
Eight zero.
Eight zero. Okay, സ്ഥലം തരാം. ഓക്കെ, കാണാം. അന്നറിയോ സുഖത തന്നെ അറിയോ?
എവിടെയും കണ്ടോ ഉണ്ട്.
എവിടെ കണ്ട പോലുണ്ട്. സംഭവം സിമ്പിളാണ്. ഈ അഞ്ഞൂറിന് ഒരു സീരീസ് നമ്പർ ഉണ്ട്. ആ സീരീസ് നമ്പർ ലാസ്റ്റ് രണ്ട് ഡിജിറ്റ് കറക്റ്റ് പറഞ്ഞാൽ ഈ അഞ്ഞൂറ് രൂപ നിങ്ങൾക്ക് തരും.
എന്തെങ്കിലും റേഞ്ച് പറയോ?
റേഞ്ച് ഒന്നിന് നൂറിനുള്ളിൽ
ഓ, അത് ഭയങ്കര റേഞ്ച് ആയി പോയിട്ടാ.
അറുപതിന് എഴുപതിനും ഇടയിൽ ഫസ്റ്റ് ഒരാൾ ചോദിക്കുന്നത് പറഞ്ഞു. ഓക്കെ, എഴുപതിനും ഇടയിൽ
അറുപതിനും എഴുപതിനും ഇടയിൽ അറുപത്തെട്ട്.
അറുപത്തെട്ട്. ടാറ്റാ. ഒന്നുമില്ല. ഈ അഞ്ഞൂറിന് ലാസ്റ്റ് സീരീസ് നമ്പർ ലാസ്റ്റ് രണ്ട് ഡിജിറ്റ് കറക്റ്റ് പറഞ്ഞാൽ ഈ അഞ്ഞൂറ് പേരും.
ലാസ്റ്റ് നമ്പർ
ആ, രണ്ട് നമ്പർ, രണ്ട് നമ്പർ.
എൺപത്തിരണ്ട്.
എൺപത്തിരണ്ട്. തെറ്റി. ചാരല പോട്ടെ തരാം. ഓക്കെ, സോ ഗൈസ്, വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് അടിക്കാം, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാം. ഇനി ഇതുപോലത്തെ വീഡിയോ വെയിറ്റ് ചെയ്യാം. നാളെ കിട്ടിയ വീഡിയോ പിന്നെയും വരാം. തെറ്റാം.